thiruvananthapuram വെങ്ങാനൂരിൽ അംബേദ്കർ ഗ്രാമത്തിൽ നാടൻ പടക്കമെറിഞ്ഞ് ഭീതി പരത്തി. അംബേദ്കർ ഗ്രാമം സ്വദേശി ഷാജിയുടെ വീടിന് സമീപമുള്ള മതിലിലാണ് നാടൻ പടക്കമെറിഞ്ഞത്. അക്രമികളിൽ ഒരാളുടെ ഫോൺ സംഭവസ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. കോവളം പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
12:30 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വെടി അപ്പത്തെ ഉത്സവം നടക്കുകയായിരുന്നു. അതൊന്നും പ്രതീക്ഷിച്ചാണ് നമ്മൾ ഇരുന്നത്. ഇവിടെ എറിഞ്ഞെന്ന് വിചാരിച്ചതല്ല. രാവിലെ നോക്കിയപ്പോൾ ഒരു ഫോണും കിടക്കുന്നു, ഇങ്ങനെ ഒരു പടക്കം പൊട്ടിയതിൻ്റെ അടയാളവും. നമ്മളങ്ങനെ പേടിച്ച് ഞാൻ കുടുംബമായിട്ട് ഇവിടെ ജീവിക്കുന്നതാണ്. എനിക്ക് രണ്ട് പെൺമക്കളാണ്, അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവരിനി ആളെ മാറി വല്ല വീടും മാറി വന്നാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
വിവരങ്ങളുമായി ജിബിൻ. ഓണം പൊളിക്കണമെന്നാണ്, ഇതിപ്പോൾ പൊട്ടിക്കുകയാണ്. പോലീസ് നൽകുന്ന വിവരം എന്താണ്?
രതീഷ്, ഇന്നലെ രാത്രി 12 മണിയോടുകൂടിയാണ് ഈ തിരുവോണ നാളിൽ ഇങ്ങനെയൊരു അക്രമം ഉണ്ടായിരിക്കുന്നത്. വെങ്ങാനൂരിലാണ്, Venganoor അംബേദ്കർ ഗ്രാമത്തിലാണ് ഇന്നലെ രാത്രിയോടുകൂടി ഇയാളുടെ വീട്ടിലേക്ക്, ഈ ഷാജിയുടെ വീട്ടിലേക്ക്, വീടിന് സമീപത്തുള്ള മതിലിലേക്ക് ഈ നാടൻ പടക്കം എറിയുന്നു. പക്ഷെ ആദ്യഘട്ടത്തിലൊന്നും തന്നെ ഇത് നാടൻ പടക്കമാണ് എന്നുള്ള ഒരു കാര്യം വീട്ടുകാരോ നാട്ടുകാരോ ഒന്നും തന്നെ തിരിച്ചറിഞ്ഞിരുന്നില്ല. കാരണം അത്ര ഉഗ്രൻ ശബ്ദമാണ് അവിടെ നിന്ന് കേട്ടതെന്നാണ് ആ വീട്ടിൽ താമസിക്കുന്നവർ പറഞ്ഞത്. അങ്ങനെ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ തന്നെ ആകെ പരിഭ്രാന്തിയിലായിരുന്നു. മതിലിനൊക്കെ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതായത് ഈ നാടൻ ബോംബ് പടക്കമെറിഞ്ഞു എന്ന് പറയുന്ന സംഘത്തിൽപ്പെട്ട ഒരാളുടെ ഫോൺ അവിടെ സംഭവ സ്ഥലത്ത് നിന്ന് നാട്ടുകാർക്ക് ലഭിച്ചിരുന്നു. എന്തായാലും ഇവർ ഈ ഒരു ഫോൺ ഇപ്പൊ കോവളം പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഈ ഒരു ഫോൺ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. നിലവിൽ പ്രതികളെ കുറിച്ച് സൂചന പോലീസിന് കിട്ടിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം പ്രതികളെന്ന് സംശയിക്കുന്നതിൽ ഒരാളുടെ മൊബൈൽ ഫോൺ ഇപ്പോൾ പോലീസിന്റെ കൈവശമുണ്ട്. ആ ഒരു മാർഗത്തിൽ കൂടിയാണ് ഇപ്പോൾ എന്തായാലും ഈ ഒരു കേസ് അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രതീഷ്.
ജിബിൻ ജെ ബിയാണ് വിവരങ്ങൾ നൽകിയത്. പടക്കമെറിഞ്ഞ് തിരുവോണ രാത്രിയിൽ ഭീതി പരത്തിയിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ, അതിലെ അന്വേഷണ പുരോഗതിയൊക്കെയാണ് ജിബിൻ വിശദീകരിച്ചത്.